ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ഇങ്ങനെ നയനയെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ ഒരിക്കലും ഡോക്ടർക്ക് അത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. ഡോക്ടർ സഹികെട്ട് ദേവയാനിയുടെ മുഖത്തടിച്ച് നാല് വാക്ക് പറയുന്ന ആ സീന് വരാനിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ജലജയും ജാനകിയും വന്ന് ഹെരിബിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തായാലും നയനെ സഹായിച്ചില്ല. അവളുടെ ബ്ലഡ് ഗ്രൂപ്പൊക്കെ ചേച്ചിയുടേത് തന്നെ ആയിരുന്നു, വല്യമ്മയുടെ തന്നെ ആയിരുന്നു, ഏട്ടത്തിയുടെ തന്നെ ആയിരുന്നു. പക്ഷേ അതിനൊന്നും യാതൊരു വിലയും നൽകാതെ അവൾ ബ്ലഡ് തരില്ല എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അനാമിക പറഞ്ഞ അക്കാര്യത്തെക്കുറിച്ച് ദേവയാനി ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സത്യത്തിൽ ആരാണ് ബ്ലഡ് തന്നത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ പെട്ടെന്ന് ഇടിവിടുന്നതിനെ ചാടിക്കേറി ജലജ പറയാണ്, അനാമിക മോളാണ് തന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം അനാമികയും അപ്പോഴേക്കും അങ്ങോട്ട് എത്തുകയാണ്. അനാമിക ജാനകി വിളിക്കുകയാണ്, മോളെ നീ ഇങ്ങോട്ടേക്ക് വരണം, ഇനിയിപ്പോൾ അവളും അവനുമായി ഇനി കണ്ടുമുട്ടലുണ്ടാവാൻ പാടില്ല, നിന്റെ സാമീപ്യം എപ്പോഴും ഇവിടെ വേണമെന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്റെ അച്ഛനാണെങ്കിൽ അവളെ ഒതുക്കാൻ നോക്കിയിട്ട് തനിക്കത് തന്റെ അച്ഛനെ കൊണ്ട് അത് കഴിഞ്ഞും ചെയ്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ഓടിയെത്തുകയാണ്. അങ്ങനെ വല്യമ്മേ, ഞാൻ ഇവിടുന്ന് കണ്ണ് തെറ്റിയാൽ അനിയും നന്ദവുമായുള്ള ഒരു കൂടിക്കാഴ്ചയാണ്. വല്യമ്മക്ക് ബ്ലഡ് തരാൻ പോലും പറഞ്ഞിട്ട് അവർ തന്നില്ല. അപ്പോഴേക്കും ജലജ പറയണ, ആ നമ്മുടെ അനാമിക മോളില്ലെങ്കിൽ എന്റെ ഏട്ടത്തിയുടെ സ്ഥിതി എന്തായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ജലജ പറയണ കേട്ടോ. അങ്ങനെ ഈ സമയം ഇങ്ങനെ അനാമികയാണ് ബ്ലഡ് കൊടുത്തത് എന്നുള്ള ആ ഒരു പറച്ചിൽ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് നിന്ന് അത് പറഞ്ഞുണ്ടാക്കുകയാണ് ദേവയാനിയുടെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ വല്ലാത്തൊരു മനസ്സിന് സന്തോഷം തോന്നാണ്. കാരണം എന്റെ മരുമകൾ എന്ന് പറഞ്ഞ് താൻ കൂടെ പിടിച്ചവൾ വെറുതെ ആയില്ല. എന്നാൽ എനിക്ക് സ്വന്തമായ ഒരു മരുമകൾ വന്നതോ അവൾക്ക് എനിക്ക് ബ്ലഡ് തരാൻ പോലും കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ജലജ പറയണേ, ദേവയാനിയോട് ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോഴേ എന്റെ ഏട്ടത്തിയോട് ഇത്ര ദേഷ്യവും വൈരാഗ്യം അവൾക്ക് ഉണ്ടെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവളെ അണിമോളിന് വിടാൻ സമ്മതിക്കാത്തതിനെ അവൾ ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് വീണ്ടും പരദൂഷണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഡോക്ടർ അങ്ങോട്ടേക്ക് പരിശോധിക്കാൻ വരികയാണ്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പരിശോധിച്ച് ഇങ്ങനെ കൂടി നിൽക്കാതെ അതിന് മാത്രം ഇവരുടെ കണ്ടീഷൻ ശരിയായിട്ടില്ല, ബ്ലഡ് കൊടുത്ത് ശരിയായി എന്നുള്ളൂ, പക്ഷേ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആളുകൾ തിങ്ങി നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഇതുവരെ കാണാൻ വന്നിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയം ഇവരിങ്ങനെ പരിശോധന തുടരുകയാണ്. അപ്പോൾ ഇപ്പോഴെന്തായാലും കുഴപ്പമില്ല, ബ്ലഡ് കറക്റ്റ് സമയത്തിന് തന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല, ഇനി 2-3 ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജിലോട്ട് പോവാ എന്നിങ്ങനെ ഡോക്ടർ പറയണം കേട്ടോ. അപ്പോഴാണ് ആദർശവും നയനയും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്നാൽ ആദർശിനൊപ്പം നയനയെ കാണുമ്പോൾ ദേവയാനിക്ക് സഹിക്കില്ല. അങ്ങനെ എന്തിനാണ് ഇവർ എന്റെ റൂമിലോട്ട് വന്നിരിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഡോക്ടർ ആകെ ഞെട്ടിപ്പോവാണ്. ഡോക്ടർ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഇവരുടെ കുടുംബത്തെ ആര് കയറി വന്നാലും പരസ്പരം ഈ കൊത്തിപ്പറിക്കുന്ന ഈ സ്വഭാവം കാണുമ്പോൾ, കടിപിടി കൂടുന്ന ഈ സ്വഭാവം കാണുമ്പോൾ ഡോക്ടർക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ നയന ഇങ്ങനെ തന്റെ അമ്മയുടെ വിവരം അറിയാൻ വേണ്ടി വരുമ്പോഴേക്കും ദേവയാനിക്ക് ദേഷ്യം വരികയാണ്. ഡോക്ടർ ദയവ് ചെയ്ത് ഇവളെ പോലെയുള്ളവൾ എന്റെ റൂമിലോട്ട് കയറി വരാൻ പാടില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും ജലജ പറയാണ്, ഇവളൊറ്റൊരുത്തി കാരണമാണ് ഇന്നിപ്പോൾ ഞങ്ങളുടെ ഈ ഏട്ടത്തി ഈ അവസ്ഥയിലായത് എന്നൊക്കെയുള്ള വാക്കുകൾ ജലജയും പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ അനാമികയുടെ വായാണെങ്കിൽ അടങ്ങിയിരിക്കുന്നില്ലല്ലോ, എവിടെയും കയറി അങ്ങ് ആളായി സംസാരിക്കുന്നത് കൊണ്ട് തന്നെ അനാമിക തന്നെ അനാമികയ്ക്ക് വിനയായി വരികയാണ് കേട്ടോ. അങ്ങനെ അനാമിക എല്ലാവർക്കും മുന്നിൽ പറയാണ്, ഞങ്ങളുടെ വല്യമ്മയെ ഇന്ന് ഈ അവസ്ഥയിലാക്കിയത് ഇവളൊറ്റൊരുത്തിയാണ്, ഇവളില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഇവള് ഉള്ള കാരണമാണ് ഞങ്ങളുടെ വല്യമ്മ ഇങ്ങനെ ആയത്, ഇവള് ചെയ്ത പണി കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഡോക്ടർ പറയണേ, കുട്ടി ഇനി ഇവിടെ വന്ന് കയറിയത് മുതൽ ഓരോരുത്തരുമായി ഇങ്ങനെ കൊമ്പ് കോർക്കുന്നത് കാണുന്നുണ്ടല്ലോ, എന്താ നിന്റെ പ്രശ്നമെന്ന് അനാമികയോട് ചോദിക്കാണ് കേട്ടോ. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ ദേവയാനി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം ജാനകി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊരു ഹോസ്പിറ്റലാണ്, ആ ഒരു ബോധം വേണം, ആരെയും എന്തും വിളിച്ചു പറയാനുള്ള നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ അത് നിർത്തിയേക്കെന്ന് പറയണേ. അപ്പൊ ഇത് കേൾക്കുന്ന ജലജ പറയണേ, ഇവിടെ അനാമിക മോൾ ഉള്ളത് കൊണ്ടല്ലേ ഞങ്ങളുടെ ദേവയാനി ഏട്ടത്തി ഇന്നിവിടെ കിടക്കുന്നത്, അല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഡോക്ടർ പറയണേ, എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്? ഇവിടെ ഇന്ന് ഈ കിടക്കുന്ന ദേവയാനി എന്ന് പറയുന്ന എൻ്റെ പേഷ്യൻ്റ് ഇവർ ക്രിട്ടിക്കൽ സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊരു ബ്ലഡ് തരാൻ പോലും ആരുമില്ലാത്ത ഈ നിൽക്കുന്ന സമയത്ത് ഇവരെ സഹായിക്കാൻ ഈ നിൽക്കുന്ന ഈ പറയുന്ന നയനയാണ് ഉണ്ടായതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനിയുടെ മുന്നിൽ വെച്ച് പറയുമ്പോൾ ഇവരാകെ നാണം കെടുകയാണ്. ഈശ്വര, ഇവരെന്ത് പണിയാ ചെയ്തത്, എന്നെ കുടുക്കുന്ന സംസാരമാണല്ലോ ഈ ഡോക്ടർ പറഞ്ഞത് എന്നുള്ള ലെവലിൽ അനാമിക ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി, ഡോക്ടർ നിങ്ങൾ എന്താ ഈ പറയുന്നത്, നിങ്ങൾ കള്ളം വിളിച്ച് പറയാതെ ഇവിടെ ഇപ്പോൾ എനിക്ക് ബ്ലഡ് തന്നത് എൻ്റെ മരുമകളായ ഈ നിൽക്കുന്ന അനാമികയാണെന്ന് പറയുമ്പോൾ, ഹലോ, നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പക്ഷേ നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തി ഈ മരണക്കിടക്കയിൽ കിടക്കുന്നത് പോലെ നിങ്ങൾ ഈ ഒരു അവസ്ഥയിലും നിങ്ങളുടെ ഇത്രയും ദൈവതുല്യമായ ഇത്രയും മഹാലക്ഷ്മിയായ ഒരു മരുമകളെ നിങ്ങളുടെ കയ്യിൽ കെട്ടിയിട്ടും ഇന്നത്തെ കാലത്തൊക്കെ ചുരുക്കം പേരെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, സ്വന്തം താല്പര്യം കഴിഞ്ഞേ മറ്റുള്ളവർ എന്തുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. പക്ഷേ ഈ കുട്ടി നിങ്ങൾക്ക് ബ്ലഡ് തന്നതിൻ്റെ പേരിൽ പല അവസ്ഥകളും നേരിട്ടിട്ടും ആ കുട്ടി നിങ്ങൾ നല്ല നിലയിൽ എത്താൻ വേണ്ടി പൂജയും വഴിപാടുമായി നടക്കണേ. ഡോക്ടർ എന്തിനാണ് കള്ളം പറയുന്നത്? ഞാനൊരു ഡോക്ടറാണ്, എനിക്ക് നിങ്ങളോട് കള്ളം പറയണ്ട, പേഷ്യൻറ്റിൽ നിന്ന് ഒരു കാര്യവും മറച്ചു വെക്കരുതെന്ന് ഇവരോട് ഞാൻ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഇവരാണ് പറഞ്ഞത് എൻ്റെ അമ്മ ക്രിട്ടിക്കലാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിൽ എൻ്റെ അമ്മ എൻ്റെ ബ്ലഡാണ് എടുക്കുന്നതെന്ന് അറിഞ്ഞാൽ ഒരിക്കലും അമ്മ അതിന് സമ്മതിക്കില്ല. ബ്ലഡ് കിട്ടാത്ത സ്ഥിതിക്ക് ഈ ഞാൻ തന്നെ ബ്ലഡ് കൊടുത്തോളാം എന്ന് ഈ നിൽക്കുന്ന ആദർശം നയനയാണ് പറഞ്ഞത്. നയനയുടെ നിർബന്ധപ്രകാരമാണ് നിങ്ങളിൽ നിന്നും ഇക്കാര്യം മറച്ചു വെച്ചത്. എന്നാൽ നിങ്ങൾ ഇനി ഒരു കാര്യം കൂടി അറിയണം. ഈ നിൽക്കുന്ന അനാമിക എന്ന് പറയുന്ന നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ എൻ്റെ മരുമകൾ ഒരു തെറ്റ് ചെയ്യില്ല എന്ന്, ആ പറഞ്ഞ മരുമകൾ ഉണ്ടല്ലോ, അവളോട് ബ്ലഡ് ചോദിച്ചിട്ട് അവൾക്ക് ബ്ലഡ് കണ്ട പേടിയാണെന്നോ അങ്ങനെ എന്തൊക്കെ കുറേ നുണകൾ അവളങ്ങിട്ട് ഒരു ഡോക്ടറുടെ മുന്നിലാണ് ഇതൊക്കെ പറയുന്നത് എന്നുള്ള ബോധം വേണം. അവൾ പറഞ്ഞത് നിങ്ങളുടെ ജീവരക്ഷയ്ക്ക് അവളോട് ആവശ്യപ്പെട്ടപ്പോൾ ഇവൾ അതിന് തയ്യാറായില്ല എന്ന് പറയുമ്പോൾ ദേവയാനി അനാമികയുടെ ആ വാക്കുകൾ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അനാമിക തന്നോട് വന്ന് പറഞ്ഞ ആ കാര്യം, ആ പച്ച നുണ, അതിങ്ങനെ ചിന്തിക്കുകയാണ്. അനാമിക പറഞ്ഞത് എനിക്ക് എൻ്റെ ബ്ലഡ് ഇവരാരും എടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ള ആ വാക്കുണ്ടല്ലോ, അത് ദേവയാനിക്കുള്ളിൽ ഇങ്ങനെ കടന്നു പോവാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും അനാമികയുടെ മുഖത്തോട്ട് ഇങ്ങനെ ദേവയാനി നോക്കുകയാണ്. ഇതേ സമയം ദേവയാനി ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോൾ അനാമികക്ക് പേടിയാവാണ്. അങ്ങനെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട് വല്യമ്മേ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ വല്യമ്മേ എന്നൊക്കെ വിളിച്ച് പറയാൻ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും അവിടെ അങ്ങ് ഇടപെടുകയാണ് കേട്ടോ. അതായത് അനാമിക സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഡോക്ടർക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ ഡോക്ടർ പറയണേ, മേഡം, മേഡത്തിനോട് കാര്യങ്ങൾ പറയാതിരിക്കാൻ ഇനി നിവൃത്തിയില്ല. മേഡം അറിയാതെ പല കാര്യങ്ങളും ഈ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ കണ്ടതാണ് എന്റെ കൺമുന്നിൽ. നിങ്ങളറിയാത്തൊരു സത്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നു. നിങ്ങൾക്ക് എന്തുകൊണ്ടും ചേർത്ത് പിടിക്കാൻ പറ്റിയ മരുമകൾ നിങ്ങളുടെ മകന്റെ ഭാര്യ തന്നെയാണ്. അത് നിങ്ങളുടെ വീടിന്റെ മഹാലക്ഷ്മിയാണ്. ചില സത്യങ്ങൾ നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കണം. ഒരേ ലെവലിൽ നിന്ന് നോക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റും ശരിയും വേർതിരിച്ചറിയാൻ കഴിയാത്തത് എന്നും പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോകുമ്പോൾ ഡോക്ടർ പോയ ഉടനെ അനാമിക പറയാണ്, വല്യമ്മേ ആ ഡോക്ടർ ഇവർക്കും ഒപ്പം നിന്നിട്ട് ഇങ്ങനെ ഓരോ നുണകൾ പറയണമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ആദർശം അത് പോയതുകൊണ്ട് തന്നെ അവിടെ ആദർശിനെ വാദിക്കാനും കഴിയുന്നില്ല. എന്നാൽ ഈ സമയം നയന ഒന്നും മിണ്ടാതെ അമ്മയുടെ മുഖത്തോട്ട് നോക്കി നയന അങ്ങ് പോവാണ്. തന്നെ കുറ്റപ്പെടുത്തി വീണ്ടും അനാമിക ദേവയാനിയോട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ താൻ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ നയന അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് ഡോക്ടർ പറയണ എന്തായാലും ഡിസ്ചാർജ് ആയിക്കോളൂ, ഇനി കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയെന്ന് ഇങ്ങനെ ആദർശിനോട് പറയാണ്. അങ്ങനെ വീട്ടിൽ ചെല്ലാണ്. വീട്ടിൽ ചെന്ന് പിന്നീട് ദേവയാനിയെ നോക്കേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ദേവയാനിയെ നീ നോക്കണമെന്നൊക്കെ അനാമികയുടെ അമ്മയും അച്ഛനും അനാമികയോട് ആവശ്യപ്പെടും. ഉടൻ തന്നെ എനിക്കൊന്നും പറ്റില്ല അവരെ നോക്കാൻ, അവരെ നോക്കുക എന്ന് പറയുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. 3 നേരം അവർക്കുള്ള ഭക്ഷണം, കുളിപ്പിക്കൽ, മരുന്നെടുത്ത് കൊടുക്കൽ, ഇതൊക്കെ വലിയ ടാസ്ക് തന്നെ, എന്നെ കൊണ്ടൊന്നും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ദേവയാനിയുടെ അടുത്തോട്ട് അനാമിക ചെല്ലില്ല കേട്ടോ. കാരണം അച്ഛനും അമ്മയോട് അത് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഓരോ ദിവസം ചെല്ലുമ്പോഴും ദേവയാനി നയന എന്തെന്ന് തിരിച്ചറിയും. കാരണം തന്റെ അടുത്തോട്ട് ആകെ എത്തി നോക്കുന്നത് ഈ പറയുന്ന നയന തന്നെയാണ് തന്റെ കാര്യങ്ങൾ ചെയ്യാൻ വരുന്നത്. ഒന്ന് വിവരം തിരക്കാൻ പോലും മറ്റുള്ളവർ വരുന്നില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ മനസ്സിനൊരു സത്യം തിരിച്ചറിയാൻ കഴിയാണ്, എന്റെ നയനമോൾ മതി എന്നുള്ളത്. പിന്നീട് ദേവയാനി പതുക്കെ എണീറ്റ് തുടങ്ങുകയൊക്കെ ആവും. അപ്പോഴേക്കും തന്റെ അമ്മയും അച്ഛനും പറഞ്ഞത് പ്രകാരം അനാമിക വീണ്ടും ദേവയാനിയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ മതി, നിർത്തിക്കോ നിന്റെ അഭിനയം, നീ ആരാണെന്നുള്ള സത്യം അന്ന് ഡോക്ടർ എനിക്ക് മുന്നിൽ വെളിപ്പെടുത്തിയപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞതാണ്, ഇനി നീ എന്റെ മുന്നിൽ വരാൻ പാടില്ല എന്ന് ദേവയാനി അനാമികയോട് പറയൂ കേട്ടോ. അങ്ങനെ നയനയെ ചേർത്ത് പിടിക്കുകയും ദേവയാനി ചെയ്യുകയും ചെയ്യും.